അഞ്ചാം വാർഡിൽ 13-ാം വാർഡ് സ്ഥാനാർത്ഥി സഖാവ് നമുക്ക് 15 വാർഡുകളാണ്.
ജനകീയാസൂത്രണം വന്നതോടുകൂടിയാണ് നമുക്ക് താഴെത്തട്ടിൽ നിന്ന് ഫണ്ട് ആലോചിക്കാനും ചർച്ച ചെയ്യാനും അവിടെ വേണം തീരുമാനിക്കാനുള്ള ഒരു അവസരം കിട്ടില്ല. ആ നിലയിലേക്ക് നമ്മുടെ ഈ ഭരണതല സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എല്ലാവിധ കഴിവും ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ എല്ലാ മെമ്പർമാരും ഭാവിയിൽ മെമ്പർമാരാകാൻ പോകുന്ന ആളുകളും എല്ലാം തന്നെ ഒരുമിച്ച് ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഒരു സ്ഥാനാർത്ഥിയായി കാണുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ ടീം വമ്പിച്ച വിജയം നേടട്ടെ, 15 പേര് വിജയിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ
ഇടനെഞ്ചിൽ ഒരു കൊടിയുണ്ടേ, സമരാവേശത്തിരയുണ്ടേ, ആശയമായുധമാക്കി മിനുക്കിയ നവലോകത്തിൻ കനവുണ്ടേ. സ്മൃതികളിൽ അവരുടെ രണമുണ്ടേ, അവർ തെളിക്കും വഴിയുണ്ടേ, അടർത്തി മാറ്റാൻ.
എന്താണ് നവകേരളം എന്നതുകൊണ്ട് ഇടതുപക്ഷം ഉദ്ദേശിക്കുന്നത്? ഇടതുപക്ഷം ഉദ്ദേശിക്കുന്നത് ഒരു 25 വർഷക്കാലം കഴിഞ്ഞ ഈ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം ലോകത്തിനകത്തെ മിതസമ്പന്നമായ രാജ്യങ്ങളുടെ സാമൂഹ്യ അന്തരീക്ഷത്തിലേക്ക് ഈ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ ഉയർത്തണം. അതാണ് നവകേരളം എന്നതുകൊണ്ട് ഇടതുപക്ഷം ഉദ്ദേശിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അതിന്റെ മാറ്റം ഈ കേരളത്തിനകത്ത് കാണുകയല്ലേ? ഇക്കഴിഞ്ഞ നവംബർ മാസം 1-ാം തീയതി ഈ കേരളത്തിലെ ജനത ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങളിതാ ഞങ്ങളുടെ നാട്ടിനകത്ത് അതിദരിദ്രരില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. എങ്ങനെയാണ് പ്രഖ്യാപിച്ചത്? ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആദ്യ മന്ത്രിസഭ യോഗം ചേർന്ന് തീരുമാനിക്കുന്നു, 5 വർഷക്കാലം കൊണ്ട് ഈ കേരളത്തെ അതിദരിദ്രരില്ലാത്ത സമൂഹമാക്കി മാറ്റും. അതിനുവേണ്ടി വ്യത്യസ്തമായ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കണക്കെടുപ്പ്, അത് നിങ്ങളെല്ലാവരും പങ്കാളികളായിട്ടുണ്ടാകും. അതിദരിദ്രരായിട്ടുള്ള 1,40,336 ആളുകൾ കേരളത്തിനകത്തുണ്ട് എന്ന് കണ്ടെത്തുന്നു, കുടുംബമുണ്ട് എന്ന് കണ്ടെത്തുന്നു. ആ കുടുംബത്തിനകത്ത് 63,000-ത്തോളം ആളുകൾ അതിദരിദ്രരാണ്. അവർക്ക് വ്യത്യസ്തമായ ആവശ്യങ്ങളാണ്. ചില ആളുകൾക്ക് ഭൂമിയുണ്ട്, പക്ഷെ വീട് വെച്ചു കൊടുക്കണം. ചില ആളുകൾക്ക് വീട് വെക്കാനും ഭൂമി വാങ്ങാനുമുള്ള സാമ്പത്തിക സഹായം ഉണ്ടാകണം. ചില ആളുകൾക്ക് മരണം വരെ അവർക്ക് ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കണം. ചില ആളുകൾക്ക് ഭക്ഷണത്തിന്റെ സാധനങ്ങൾ മാത്രം എത്തിച്ചു കൊടുത്താൽ മാത്രം കഴിയില്ല, മറിച്ച് ഭക്ഷണം പാചകം ചെയ്ത് അവരുടെ വീടുകളിലേക്ക് എത്തിക്കണം.